ഒമാൻ-ഇന്ത്യ വ്യാപാര കരാർ അന്തിമഘട്ടത്തിലേക്ക്. ഗതാഗത നിയമലംഘനം, കാറുകളുടെ പിഴ ഒഴിവാക്കി. ശൈത്യകാല ക്യാമ്പിങ്ങിന് മാർഗനിർദ്ദേശങ്ങളുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനും ഇന്ത്യയും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ കരട് രേഖ ഒമാൻ ഷൂറ കൗൺസിൽ അംഗീകരിച്ചതോടെ ഇരു രാജ്യങ്ങളുടെയും വ്യാപാര നിക്ഷേപ ബന്ധം ശക്തിപ്പെടുത്താനുള്ള നടപടികൾക്ക് വേഗം. കൗൺസിലിന്റെ മൂന്നാം സമ്മേളനത്തിലെ അഞ്ചാം യോഗത്തിലാണ് മന്ത്രിസഭ ശുപാർശ ചെയ്ത കരാറിന്റെ കരടിന് അംഗീകാരം നൽകിയത്. തുടർന്ന് കരാർ മന്ത്രിസഭയുടെ തുടർ നടപടിക്കായി റെഫർ ചെയ്തു. യോഗത്തിൽ council chairman Khalid bin Hilal Al Mawali അധ്യക്ഷത വഹിച്ചു. കരാർ പ്രാദേശിക വിപണിയിൽ സൃഷ്ടിക്കാവുന്ന പ്രതിഫലനങ്ങളും ദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ അവസരങ്ങൾ രൂപപ്പെടുത്താനുള്ള സാധ്യതയും കരാറിലെ വെല്ലുവിളികൾ തുടങ്ങിയ നിർണായക കാര്യങ്ങൾ സമിതി വിലയിരുത്തി. കരാർ പ്രാദേശിക വ്യവസായങ്ങളിൽ ഉണ്ടാക്കിയേക്കാവുന്ന പ്രത്യാഘാതങ്ങളും അവ കുറയ്ക്കാനുള്ള തന്ത്രങ്ങളും കൗൺസിൽ വിലയിരുത്തി. ഒരാഴ്ചയ്ക്കകം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാനിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ഗതാഗത നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ആശ്വാസകരമായ നടപടിയുമായി ഗതാഗത വാർത്താവിനിമയ വിവരസാങ്കേതിക മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് മുൻപുള്ള നിയമലംഘനങ്ങളിൽ കാറുകൾക്ക് നൂറ് ശതമാനം പിഴയിളവ് അനുവദിച്ചു. നിയമലംഘനത്തിന്റെ തോതനുസരിച്ച് ചില പിഴകൾ ഗഡുക്കളായി അടയ്ക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. പിഴയിളവുമായി ബന്ധപ്പെട്ട പുതിയ പ്രഖ്യാപന പ്രകാരം ടാക്സികളുടെ സിംഗിൾ ഓണേഴ്സിനും ലൈറ്റ് ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്കും പിഴ കുടിശ്ശികയിൽ നൂറ് ശതമാനം ഇളവാണുള്ളത്. അതേസമയം ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് എഴുപത് ശതമാനം പിഴ ഒഴിവാക്കി നൽകും. ബാക്കി തുക ആറുമാസത്തെ ഇടവേളയിൽ അടച്ചാൽ മതിയെന്ന ആനുകൂല്യവുമുണ്ട്. വലിയ കമ്പനികൾക്ക് പിഴ തുകയിൽ അൻപത് ശതമാനം ഇളവാണ് അനുവദിച്ചത്. ബാക്കി തുക അടയ്ക്കാൻ ആറുമാസത്തെ ഇടവേളയും അനുവദിച്ചു. ഏതെങ്കിലും കമ്പനികൾ കാലാവധിക്ക് ചുരുങ്ങിയത് ഒരു വർഷം മുമ്പെങ്കിലും പ്രവർത്തനം റദ്ദാക്കുകയോ വാണിജ്യ ലൈസൻസ് റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം കമ്പനികളുടെ മുഴുവൻ പിഴയും ഒഴിവാക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. പിഴ ലഭിച്ചവർ ഇളവ് ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. തണുപ്പുകാലം എത്തിയതോടെ സജീവമാകുന്ന ക്യാമ്പിംഗ് സുരക്ഷിതമാക്കാൻ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. മുനിസിപ്പാലിറ്റി പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം ക്യാമ്പ് ഒരുക്കേണ്ടത്. കാരവൻ, ടെന്റ് എന്നിവയ്ക്കും ഇത് ബാധകമായിരിക്കും. ഓരോ ക്യാമ്പ് സൈറ്റുമായി അഞ്ച് മീറ്ററിൽ കുറയാത്ത അകലമുണ്ടായിരിക്കണം. ബീച്ചുമായും പത്ത് മീറ്റർ അകലം വേണം. മത്സ്യബന്ധനക്കാരുടെയും സുരക്ഷ അധികൃതർ വിലക്കേർപ്പെടുത്തിയ സ്ഥലങ്ങളിലും ക്യാമ്പിംഗ് അനുവദിക്കില്ല. ആവശ്യമായ ലൈസൻസ് നേടാതെ ക്യാമ്പ് നടത്തിയാൽ പിഴ ചുമത്തും. ക്യാമ്പിംഗ് കാലയളവിൽ സ്ഥലം വൃത്തിയാക്കി സൂക്ഷിക്കണം. വൃത്തിഹീനമായതും നിലവാരം കുറഞ്ഞതുമായ മൊബൈൽ ടോയ്ലറ്റുകൾ ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളുമുണ്ട്. ഓരോ സൈറ്റിലും മുഴുവൻ സമയവും സുരക്ഷാ ഉപകരണങ്ങളും മറ്റും നൽകേണ്ടത് ക്യാമ്പിംഗ് ലൈസൻസ് നേടിയ ആളാണ്.
നിരോധിത ആവശ്യങ്ങൾക്ക് ക്യാമ്പോ കാരവനോ ഉപയോഗിക്കാൻ പാടില്ല. നിയമങ്ങൾ, തീരുമാനങ്ങൾ, നിയന്ത്രണങ്ങൾ, പൊതുധാർമ്മികതകൾ എന്നിവ പാലിക്കാൻ ക്യാമ്പ് അംഗങ്ങൾ ബാധ്യസ്ഥരാണ്. ഇബ്രി ഹെൽത്ത് സിറ്റിയും ലോകാരോഗ്യ സംഘടനയും തമ്മിലുള്ള സഹകരണ ധാരണാപത്രം വ്യാഴാഴ്ച ഒപ്പുവെച്ചു. ഹെൽത്ത് സിറ്റീസ് പദ്ധതികളെ ശക്തിപ്പെടുത്തി സ്ഥിരതയുള്ള വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിലും സമൂഹത്തിലെ ആരോഗ്യ ബോധവൽക്കരണം ഉയർത്തുന്നതിനുമായുള്ള ദേശീയ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഡബ്ല്യു എച്ച്ഒയുമായുള്ള ധാരണാപത്രം. ധാരണാപത്രം ഒപ്പുവെച്ചത് വിലായത്തിലെ ഹെൽത്ത് സിറ്റീസ് പദ്ധതിയുടെ യാത്രയിൽ സുപ്രധാന ഘട്ടമാണെന്ന് ഇബ്രി വാലി Sheikh doctor Sayyid bin Humaid Al Harthi പറഞ്ഞു. ലോകാരോഗ്യ സംഘടനയിലെ ഒമാൻ പ്രതിനിധി ഡോക്ടർ ജീൻ ജബ്ബൂർ, ദാഹിറ ഗവർണറേറ്റിലെ ആരോഗ്യ സേവന director general doctor Hamad bin Sayyid Al Kalbani തുടങ്ങിയവർ സംബന്ധിച്ചു. ധാരണാപത്രം ഒപ്പുവെക്കുന്ന ചടങ്ങിൽ ഹെൽത്ത് സിറ്റീസ് ആശയത്തെക്കുറിച്ചുള്ള ദൃശ്യാവിഷ്കാരവും നടത്തി. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.